നമസ്കാരം. നോൺ വെജ് പ്രേമികൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരമായ ചിക്കൻ ബിരിയാണിയാണ് ഞാനിന്ന് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഒട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ വെന്ത് പോവുകയോ ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഏകദേശം നാനൂറ് ഗ്രാം അരി. അപ്പോൾ മൂന്ന് പേർക്കുള്ള ബിരിയാണിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞതും ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ചിക്കനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകി അടുപ്പത്ത് വെക്കാം. അരി തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചരുവത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ഗ്രാമ്പു, അതുപോലെ തന്നെ രണ്ട് ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ബേ ലീഫ്, പുളിച്ചക്കറി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മസാലകളെല്ലാം ഇങ്ങ് കോരി മാറ്റി. അപ്പോൾ അരി നന്നായിട്ടൊന്ന് തിളച്ച് ഒരു ഇരുപത്തിയഞ്ച് ശതമാനം വേവായി കഴിയുമ്പോൾ നമുക്ക് ഈ അരിയെല്ലാം ഒന്ന് കോരി മാറ്റണം. പിന്നീട് നമ്മൾ ഇത് വെള്ളത്തിലിടരുത്, അത് പെട്ടെന്ന് തന്നെ കോരി മാറ്റുക. ബാക്കി നമ്മൾ കുക്കറിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്.
ചിക്കനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കോരി മാറ്റാം.
ചിക്കൻ വറുത്തെല്ലാം കോരിയെടുത്ത് ഇനി ആ എണ്ണയിൽ തന്നെ നമുക്ക് രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇതിന് വേണ്ടുന്ന മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതീയിലിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ പച്ച മസാലയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിവിടെ അരച്ച് പേസ്റ്റാക്കി ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പീസ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ബാക്കി മസാലയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് കലക്കി ഈ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നമ്മൾ ഗ്രേവി ഈ ഒരു ഗ്രേവി രൂപത്തിൽ വേണം എടുക്കാൻ. എന്നിട്ട് ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക, കുക്കർ താത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ചോറ് നല്ല മണിമണിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നേലൊന്ന് തൊടാതെ നല്ലതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാൽ ഭാഗം വേവേ വേവിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിൽ വെച്ച് ഒന്ന് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചോറ് കുറേശ്ശെയായിട്ട് കോരിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ലെയർ ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേതെങ്കിലും ഒരു ഫ്ലേവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൈനാപ്പിൾ എസൻസാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മുക്കാൽ ടീസ്പൂൺ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഒരല്പം വെള്ളത്തിലേക്ക് മിക്സ് ചെയ്താണ് നമ്മൾ ഈ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാൻ മൂന്ന് പേർക്കുള്ള ബിരിയാണിയുടെ അളവാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിലെ അംഗസംഖ്യയുടെ എണ്ണം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്.
ഇനി ഈ ചോറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്ത ലെയറായിട്ട് ചോറിട്ട് കൊടുക്കാം. സെറ്റ് ചോറ് നിരത്തിയതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന എസൻസിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചോറിലേക്ക് ഒരു സ്പൂൺ ഡാൽഡയും ഒരു സ്പൂൺ നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചോറിലേക്ക് ഒരു മുറി നാരങ്ങ നീരും കൂടെ നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് നമുക്ക് ഗ്യാസിലൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ തുറന്നു. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വെന്തോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ ബിരിയാണി തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ chicken biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.